അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്ന് മക്കളൊക്കെ സ്കൂളിൽ പോണ ദിവസമാട്ടോ. അപ്പോൾ ഓരോ സ്കൂളിൽ കൊണ്ടാക്കാണ്. അപ്പോൾ ഗോ ടു സ്കൂളാണ് ചെറിയൊരു വ്ളോഗ് എടുക്കാന്ന് കരുതിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ മോനൊരാ അവിടെ ഉണ്ട്. വാത്തേ ഇവിടെ വാത്തേ. അപ്പോൾ അതാ എല്ലാവരും ഞാനിവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻസ് ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം സ്കൂളിൽ നിൽക്കട്ടെ, കാരണം മോള് LKG UKG UKG കഴിഞ്ഞിട്ട് പിന്നെ ഒന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ഓളെ ക്ലാസ് 1A ആണെന്ന് പറഞ്ഞത്. അപ്പോൾ ക്ലാസ്സിലൊക്കെ പോയി ഇരുത്തി. പിന്നെ മോന് മലയാളം മീഡിയത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓന് മലയാളം മീഡിയത്തേക്കൊക്കെ ഇരുത്തിയിട്ട് ഒക്കെ വരാമെന്ന് കരുതിയിട്ട്. അപ്പോൾ എനിക്ക് ഓരോ ക്ലാസ്സും കാണാമല്ലോ. ഓക്കെ, അപ്പം നമുക്ക് നേരെ പോവാം. അപ്പോൾ രാവിലെ 10:30 മുതൽ ഇന്ന് 1:30 വരെ ഉള്ളവർക്ക് ഇന്ന് ക്ലാസ് ഉള്ളത്. ഇന്ന് ക്ലാസ്സൊന്നുമില്ല. ഇന്ന് LKG UKG പഠിച്ച് കഴിഞ്ഞ കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ഏതൊക്കെ ക്ലാസ്സാന്നുള്ള അതിലോട്ട് അങ്ങനെ മാറ്റിയിരുത്തണ ഒരിതുള്ളൂ കേട്ടോ. അങ്ങനെ തൊട്ടടുത്ത് തന്നെ കേട്ടോ സ്കൂള്. ഗൈസ്, ഞങ്ങളിവിടെ സ്കൂളിൻ്റെ അവിടെ എത്താനായിട്ടോ. സ്കൂളിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ മോൻ്റെ ക്ലാസ്സിൽ പഠിക്കണ കുട്ടികളാട്ടോ ഇവിടെ നിൽക്കണത്. മോനൂനെ കാത്ത് നിൽക്കുകയാണ്. കാരണം മോന് ദർസ് പോയതൊക്കെ ഇരുന്നില്ലേ, അപ്പോൾ അവരൊക്കെ അറിയാം കേട്ടോ അതൊക്കെ. അങ്ങനെ ഓനെ ഒരുപാടുണ്ടോ, ഓൻ്റെ ഫ്രണ്ട്സാണ് അതൊക്കെ. പിന്നെ അങ്ങനെ എന്താ പറയുക, ഒരുപാട് പാരൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പാരൻസ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മോളെ പേര് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ഏത് ക്ലാസ്സിലാണെന്നുള്ളത് അങ്ങനെ പറഞ്ഞു കൊടുത്ത് അവിടെ സൈൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനും ഈ മോളും ബാക്കിലാട്ടോ ഇരിക്കണേ. നമുക്ക് ബാക്കിലെ സീറ്റ് കിട്ടിയത്. പിന്നെ അറിയണ ഒരുപാട് താത്തമാരുണ്ടായിരുന്നു അവിടെ. പിന്നെ പ്രാർത്ഥന തുടങ്ങി.
മാത്രം ഇന്ന് 2 ലക്ഷം വിദ്യാർത്ഥികളാണ് നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വരുന്നത്. പൊതു കേരളത്തിൽ മാത്രം കണക്കാണ്. അതുപോലെ തന്നെ 1 മുതൽ 10 വരെ നോക്കുകയാണെങ്കിൽ ഏകദേശം
പുതുവർഷ അധ്യയന വർഷത്തിലെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
പിന്നെ അവിടെ പ്രസംഗവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും ലഡു കിട്ടിട്ടോ. ലഡു ഭയങ്കര മധുരമായിരുന്നു. അപ്പോൾ ഈ മോക്ക് ഒരെണ്ണം കിട്ടി, എനിക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കഴിച്ചില്ല കേട്ടോ. ഞാൻ കുറച്ച് കഴിച്ചിട്ടുള്ളൂ, പകുതി എങ്ങാനും കഴിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ടീച്ചർമാരാട്ടോ എല്ലാവർക്കും ലഡുവും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അവിടെ welcome dance, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. ഡാൻസ്, ഒപ്പന, പാട്ട് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് welcome dance ആട്ടോ. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളുടെ ഡാൻസ്.
പിന്നെ അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോ കുട്ടികളെ LK UKGത്തെ കുട്ടികളൊക്കെ ഇനിയിപ്പോൾ ഒന്നാം class Malayalam medium, English medium അങ്ങനെയുള്ള കുട്ടി അങ്ങനെ വേർതിരിച്ചിട്ട് ഒന്ന് എ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ അങ്ങനെ ഓരോ ക്ലാസ്സിൽ അങ്ങനെ കൊണ്ടുപോകട്ടെ. അപ്പോൾ ഇയമ്മോളെ ക്ലാസ് ഇതാട്ടോ. ഇയമ്മോളെ ക്ലാസ് ഇതാണ്. ഇയമ്മോളെ ടീച്ചർ ഇതാട്ടോ. നല്ല ടീച്ചറാണ്. ടീച്ചറുടെ പേര് മുബീന. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മോൻ്റെ അടുത്തൊക്കെ പോയിട്ടോ. അത് മോൻ്റെ ക്ലാസ് മുകളിലാണ്. ഇതാട്ടോ മോൻ്റെ ക്ലാസ്. അപ്പോൾ അങ്ങനെ അവൻ്റെ ക്ലാസ്സും കണ്ട്, സോറി, ഇതാട്ടോ അവൻ്റെ ക്ലാസ്. അപ്പോൾ അങ്ങനെ അവനെ കണ്ട് പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ ഉച്ചഭക്ഷണം കൊടുക്കാണ്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ.
വലൈക്കും സലാം.
പിന്നെ ഞാനും
ഞാൻ നാളെ
അപ്പൊ ഗൈസ്, നമ്മൾ പോവാണ്, വീട്ടിൽ പോവാ.
ഇയമ്മോളും അവിടുന്ന് ഇങ്ങോട്ട് പോന്നു.
ഞാൻ വെള്ളം ഉടുപ്പില്ല, ഒരു ഫ്ലവറിന്റെ ഒരു ചിത്രമില്ല, അത് ഇടും ഞാൻ.
അപ്പൊ ഗൈസ്, നമ്മൾ പോവാട്ടോ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. Okay, ബൈ.
മക്കളെ,